സമൂഹത്തിൽ രണ്ട് തരം അസുഖങ്ങളാണ് മനുഷ്യർ മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് അപസ്മാരവും രണ്ട് മാനസിക അസുഖങ്ങളുമാണ്. അപസ്മാരം പലപ്പോഴും ഒരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാവാത്തതും ഒരിക്കലും വിസ്തരിച്ച് വിവരിക്കാൻ ആരും ഇഷ്ടപ്പെടാത്തതുമായൊരു കാര്യമാണ്. ഒരാളുടെ വ്യക്തി ജീവിതത്തിലും ആ വ്യക്തിയുടെ കുടുംബജീവിതത്തിലും ആ വ്യക്തി അടങ്ങുന്ന കുടുംബത്തിലും ഉണ്ടാകുന്ന ബാധ്യതകൾ പലതരത്തിലാണ്. അതിനുള്ള മരുന്നുകൾ വാങ്ങിച്ച് ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണുമ്പോൾ ഈ അപസ്മാരം വന്ന രോഗിയുടെ വിഷയങ്ങൾ മറ്റുള്ളവർ കാണുമ്പോൾ ഉണ്ടാകുന്ന ജാള്യത, വിവാഹവും വിവാഹം തുടർന്നുള്ള ജീവിതത്തിലും അവർക്കുണ്ടാകുന്ന വിഷമങ്ങൾ, ഇതൊന്നും പറഞ്ഞാൽ തീരില്ല.
അപസ്മാരം എന്ന രോഗാവസ്ഥ ഒരു എഴുപത് ശതമാനം രോഗികളിലും ഒന്നോ രണ്ടോ മരുന്നുകൾ കൊണ്ട് പൂർണ്ണമായി നിയന്ത്രിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതോ സുഖപ്പെടുത്തുവാൻ കഴിയുന്നതോ ആണ്. എന്നാൽ ഒരു നേരിയ ശതമാനം രോഗികളിൽ മരുന്നുകൾ പരാജയപ്പെടുന്നു. രണ്ടോ പലപ്പോഴും മൂന്നോ നാലോ അഞ്ചോ മരുന്നുകൾ ഉപയോഗിച്ചതിന് ശേഷം പോലും അപസ്മാരം നിയന്ത്രണത്തിൽ വരുന്നില്ല. അങ്ങനെയുള്ള അപസ്മാരം നിയന്ത്രിക്കാൻ, മരുന്നുകളാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത അപസ്മാരം, പുവർലി കൺട്രോൾഡ് epilepsy, അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ രോഗികൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വൈദ്യസഹായമാണ് അവർ തേടേണ്ടത്? ഇങ്ങനെയുള്ള രോഗികളെ ചികിത്സിക്കുന്നത് ഒരു വ്യക്തിയല്ല, പീഡിയാട്രിഷ്യനോ അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റോ ഫിസിഷ്യനോ അല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ്. അതിനെയാണ് നമ്മൾ epilepsy ടീം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ epilepsy ടീമിൽ പല അംഗങ്ങളുണ്ട്. ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ വ്യത്യസ്തമാണ്. ഇവരുടെ എല്ലാം കഴിവുകളും അവരുടെ എല്ലാം ഏകാഗ്രതയോടുകൂടിയുള്ള പരിശ്രമത്തിൻ്റെയും ഒരു പരിണയമാണ് ഈ രോഗികളെ അപസ്മാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഇടയായിത്തീരുന്നത്. അപ്പോൾ ഒരു epilepsy സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റ് എന്ന നിലയിൽ ഞങ്ങൾ ഈ രോഗികളിൽ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇ ജി എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അതിൽ രോഗികളെ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നതിനോട് കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂറോ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇ ജി എടുക്കുന്നു. ആ സമയത്ത് രോഗിക്ക് അപസ്മാരം വരാനായിട്ട് മരുന്നുകൾ കുറച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ അപസ്മാരം വരുന്ന അവസ്ഥയിൽ ഈ അപസ്മാരത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, അതിൻ്റെ തുടക്കം നമ്മുടെ തലച്ചോറിൻ്റെ ഏത് ഭാഗത്ത് നിന്നാണ് എന്ന് കൃത്യമായി നിർണ്ണയിക്കപ്പെടുന്നു.
ഇത് നിർണയിച്ചതിന് ശേഷം അതിന് കൂടുതൽ തെളിവുകൾ നാം അന്വേഷിച്ചു തുടങ്ങും. അതായത് ഈ വൈദ്യുതി തരംഗങ്ങൾ, അതിലുള്ള വ്യതിയാനങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചത് ബ്രെയിനിൻ്റെ ഏത് ഭാഗത്തു നിന്നാണോ ആ ഭാഗത്ത് ഘടനാപരമായ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, ഫങ്ഷണലായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ചികിത്സ, അതായത് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എപ്പിലെപ്സിക്കുള്ള സർജറി, അതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഘടനാപരമായ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനായിട്ട് എം ആർ ഐ എന്ന് പറയുന്ന ടെസ്റ്റിൽ നാം എന്താണ് പ്രത്യേകിച്ച് നോക്കേണ്ടത്, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാൻ ഡോക്ടർ സുജിത്തിന് കൈമാറുന്നു.
ഒരു അപസ്മാരം വന്ന രോഗിക്ക് വീഡിയോ ഇ ഇ ജിന് ശേഷം the next level of investigation എന്ന് പറയുന്നത് എം ആർ ഐ ആണ്. നമ്മൾ സ്വതവേ എടുക്കുന്ന എം ആർ ഐയിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ epilepsy പ്രോട്ടോക്കോൾ അഥവാ seizure പ്രോട്ടോക്കോൾ എന്നൊരു ഡീറ്റെയിൽഡ് എം ആർ ഐ സ്റ്റഡിയാണ് ചെയ്യുക. അതിൽ നമ്മൾ യൂഷ്വലി ബ്രെയിനിൻ്റെ ഒരു ആറ്റ്ലസ് ക്രിയേറ്റ് ചെയ്യും. ഒരു ബ്രെയിൻ ആറ്റ്ലസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിനെ സൂക്ഷ്മമായി പരിശോധിച്ച് അതിൽ അതിൽ മസ്തിഷ്കത്തിൽ വന്ന എബ്നോർമാലിറ്റിയെ ഡിറ്റക്റ്റ് ചെയ്യും. അതിനെ പല നെയിംസിൽ ഫോക്കൽ കോർട്ടിക്കൽ ഡിസ്പ്ലേസിയ എന്നൊക്കെ പറയപ്പെടും. അപ്പം അത് ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷം അതിനെ വീണ്ടും കൺഫേം ചെയ്യാൻ പെറ്റ് എന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. അതിൻ്റെ ഡീറ്റെയിൽസ് ഡോക്ടർ സെല്ലം നിങ്ങളടുത്ത് ഷെയർ ചെയ്യും.
Epilepsy protocol M R I ചെയ്ത ശേഷം നമ്മൾക്ക് F D G P E T C ടിൻ്റെ ഒരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റാണ് നമ്മൾ ഒരു പ്രത്യേകമായിട്ട് ഈ പേഷ്യൻസ്ക്കെല്ലാം ചെയ്യും. ഇത് F D G fluoro deoxy ഗ്ലൂക്കോസിന് ഒരു ട്രേസർ അവരുടെ I V injection ചെയ്തിട്ട് പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യും. ബ്രെയിനിൻ്റെ സ്പെഷ്യലൈസ്ഡ് ഇമേജസ് എടുക്കും. So M R I anatomical images അല്ലാതെ നമ്മൾ ഫങ്ഷണൽ ഇമേജിംഗ് ആണ് ഇത് പെറ്റ് സ്കാനിൽ ചെയ്യും. സോ ഈ പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് എവിടെ ആ പ്രോബ്ലം ഉണ്ടോ അവിടത്ത് മാത്രം നമുക്ക് ആ ട്രേസറിൻ്റെ അപ്ടേക്ക് കുറവ് കുറച്ച് കുറവായിട്ട് കാണും. സോ അത് ഹൈപ്പോ മെറ്റബോളിക് ഫോക്കയാണ് നമ്മൾ പറയും. സോ ആ ഫോക്കയാണ് നമ്മൾ വിഷ്വലായിട്ട് ഡിറ്റക്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ അടുത്ത് ഒരു ന്യൂറോക്യൂ സോഫ്റ്റ്വെയർ എന്നൊന്നുണ്ട്. സോ അത് ഈ ഡേറ്റാബേസ് എല്ലാத்தைയും കളക്ട് ചെയ്തിട്ട് അതിൻ്റെ ഈ പേഷ്യൻറ്റിൻ്റെ റിലേഷൻ നോക്കിയിട്ട് നമുക്കൊരു റേഷ്യോ അവിടെ ഡിറ്റക്ട് ചെയ്യും. ആ റേഷ്യോ ഒരു പർട്ടിക്കുലർ ത്രഷോൾഡിൻ്റെ ലെവൽ കുറവായിട്ട് കാണുമ്പോൾ നമുക്ക് അത് പോസിറ്റീവായിട്ട് അത് ഡിറ്റക്ട് ചെയ്യും. സോ ഈ ലീഷൻ നമ്മൾ എം ആർ ഐ എടുത്തും കോറിലേറ്റ് ചെയ്തിട്ട് പിന്നെ ആ ലീഷൻ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഉണ്ട് ഉണ്ടെങ്കിൽ പിന്നെ നമ്മളത് ആ neuro surgery team and neuro neurologist ടീമൊക്കെ നമ്മൾ അത് റിപ്പോർട്ട് അവർക്ക് അയച്ചു വിടും. പിന്നെ ഒരു ടീം ഡിസ്കഷൻ ഇട്ട് അത് തിരിച്ച് റീകൺഫേം ചെയ്തിട്ടാണ് നമ്മൾ ആ റിപ്പോർട്ട് അവർക്ക് കൊടുക്കും.
ഈ പറഞ്ഞതിൻ്റെ സാരാംശം എന്തെന്നാൽ, നമ്മൾ ഈ അപസ്മാരം ഉത്ഭവിക്കുന്ന ആ സ്രോതസ്സ് മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻസ്, ഇത് കൂടാതെ മറ്റ് ടെസ്റ്റുകളുമുണ്ട്. മൂന്ന് തരത്തിലുള്ള ടെസ്റ്റുകളിൽ കൂടി നമ്മൾ ഇതിൻ്റെ സ്രോതസ്സ് കണ്ടെത്താനായിട്ട് നമ്മളൊരു ഒരു പ്രയത്നം നടത്തുകയാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി തരംഗങ്ങളിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് വീഡിയോ ഇ ജി ടെസ്റ്റ് ചെയ്തു. രണ്ടാമതായിട്ട് ഘടനാപരമായ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാൻ എം ആർ ഐ ചെയ്തു. പിന്നെ അതിൻ്റെ ഫങ്ഷണലായിട്ടുള്ള അതിൻ്റെ ബ്രെയിനിൻ്റെ പ്രവൃത്തിയെ കൂടുതൽ മനസ്സിലാക്കുന്ന ടെസ്റ്റായിട്ടുള്ള പെറ്റ് സ്കാൻ ചെയ്തു. ഇതിലെല്ലാം നമ്മൾ ഒരേ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇതെല്ലാം എല്ലാ തരത്തിലുള്ള വ്യത്യാസങ്ങളും ഒരേ ഭാഗത്തു നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുന്നു, ഇവിടെയാണ് അപസ്മാരത്തിൻ്റെ ഉത്ഭവം, ഈ ഭാഗമാണ് ഇതിനെല്ലാം കാരണം. അപ്പോൾ ആ ഭാഗത്തെ നമുക്ക് വളരെ സേഫായിട്ട് അതിനെ നീക്കം ചെയ്താൽ ഈ പേഷ്യൻറ്റിനെ ഈ അപസ്മാരത്തിൽ നിന്നും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതാണ് ഇതിൻ്റെ സാരാംശം. ഇനി ആ അപസ്മാര സർജറി അല്ലെങ്കിൽ ആ ഒരു ശസ്ത്രക്രിയയുടെ വിശദാംശങ്ങളും അതിനുപയോഗിക്കുന്ന ന്യൂറോ അനസ്തേഷ്യ അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് നമുക്കിനി ചർച്ച ചെയ്യാം.
അപസ്മാര രോഗമുള്ള ഒരു വ്യക്തി സർജറിക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, അപസ്മാര രോഗമുള്ള ഒരു ഒരാൾ ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ അവ ആൻറ്റി എപ്പിലെപ്റ്റിക് മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇവർക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ സർജറിക്ക് വരുന്ന സമയത്ത് അതിന് ശേഷവും അത് സർജറിയുടെ സമയത്തും ഈ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്, മുടക്കാതിരിക്കേണ്ടതുണ്ട്. അതൊന്ന് അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മരുന്നുകൾ ദീർഘകാലമായി കഴിക്കുന്ന രോഗികളായിരിക്കും മിക്കവരും. epilepsy സർജറിക്ക് വരുന്ന പേഷ്യൻസ് മിക്കവരും ഒന്നിൽ കൂടുതൽ അപസ്മാരത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്നവരായിരിക്കും. ദീർഘകാലമായി കഴിക്കുന്ന ഈ മരുന്നുകൾ കഴിക്കുന്ന രോഗികളിൽ ഇത് ശരീരത്തിൽ പല പ്രതി പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് അനസ്തീഷ്യയുടെ മരുന്നുകളും അതിൻ്റെ അളവുകളും ഒക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഡ്യൂറിങ് സർജറി, അത് സർജറിയുടെ സമയത്ത് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. മൂന്നാമത്തെ കാര്യം, epilepsy സർജറിക്ക് സ്പെസിഫിക് ആയിട്ട് ഉള്ളൊരു പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സർജറിയുടെ സമയത്ത് ഇലക്ട്രോകോർട്ടിക്കോഗ്രാം റെക്കോർഡ് ചെയ്യുന്നു. അതായത് ബ്രെയിനിൻ്റെ സർഫസിൽ നിന്ന് ബ്രെയിൻ വേവ്സ് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. ഈ സമയത്ത് അനസ്തീഷ്യയുടെ മരുന്നുകളുടെ അളവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. കാരണം കൂടുതൽ അമിതമായി അനസ്തീഷ്യയുടെ മരുന്നുകൾ ഈ സമയത്ത് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രെയിൻ വേവ്സ് കൃത്യമായി കിട്ടുന്നതല്ല. അത് കാരണം ഈ സമയത്ത് അനസ്തീഷ്യയുടെ മരുന്നുകൾ അതിനനുസരിച്ച് അളവ് നിയന്ത്രിച്ച് വയ്ക്കേണ്ടതുണ്ട്. Thank you.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പോലെ നമ്മൾ അപസ്മാരം എവിടെയാണെന്ന് രോഗലക്ഷണങ്ങളിലൂടെയും വീഡിയോ ഇ ജിയിലൂടെയും എം ആർ I pet ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുന്നതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് മരുന്നുകളിൽ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് ന്യൂറോളജിസ്റ്റ് തീരുമാനിക്കുമ്പോഴാണ് ന്യൂറോ സർജൻ്റെ റോള് വരുന്നത്. അപ്പം ഞങ്ങൾ ഈ പറയുന്ന സ്കാനിൽ കാണുന്ന അസുഖം രോഗിക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാതെയോ അല്ലെങ്കിൽ കൂടുതൽ കൈകാൽ തളർച്ചയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുന്ന പല ഘടനാപരമായിട്ടുള്ള തലച്ചോറിലുള്ള പ്രശ്നങ്ങളും ട്യൂമർ അല്ലെങ്കിൽ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തു നിന്നും അപസ്മാരം വേറൊരു ഭാഗത്തേക്ക് പടരുന്നത് തടയുക, ഇത്തരം ഓപ്പറേഷനുകളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് അപസ്മാരം ഉണ്ടാവുന്നതായി അതിൻ്റെ ഉദ്ഭവ ഭാഗം അവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ആ ഭാഗത്ത് ഓപ്പറേഷൻ സമയത്ത് ചില പ്രത്യേക സംവിധാനങ്ങൾ, അതായത് ന്യൂറോ നാവിഗേഷൻ, ഓപ്പറേഷൻ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന ഇ ഇ ജി, അതായത് ഈക്കോഗ് ഇലക്ട്രോകോർട്ടിക്കോഗ്രാം എന്ന് പറയുന്നത്, പിന്നെ ഓപ്പറേഷൻ സമയത്ത് തന്നെ നമുക്ക് രോഗിയുടെ കൈകാൽ ചലനം ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ പറ്റാതാവുന്നുണ്ടോ, സംസാരശേഷി കുറയുന്നുണ്ടോ, കാഴ്ച കുറയുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിന് neuro navigation, intra operative neuro physiology, neuro monitoring എന്നൊക്കെ പറയും. ഈ സംവിധാനങ്ങളെല്ലാം വെച്ച് നമുക്ക് ഇത്തരം അസുഖം കാണുന്ന ഭാഗത്ത് ആ അസുഖത്തെ മുഴുവനായിട്ടും നീക്കം ചെയ്യാൻ പലപ്പോഴും പറ്റാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഓപ്പറേഷന് ശേഷം രോഗിക്ക് കുറച്ച് ചെറിയ പെരുമാറ്റത്തിലുള്ള ബുദ്ധിമുട്ടോ കൈകാൽ തളർച്ചയോ ഓർമ്മക്കുറവോ ഉണ്ടായാലും പലപ്പോഴും അത് രണ്ടോ മൂന്നോ നാലോ മാസം എടുത്ത് അത് റിക്കവറായിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പം പേടി കൂടാതെ പലപ്പോഴും നമുക്ക് അപസ്മാരത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റാറുണ്ട്.